നമസ്കാരം. ക്ഷേത്രായനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര തിരുവനന്തപുരം ജില്ലയിലെ vilappilsala ഗ്രാമത്തിൽ chowalloor ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ്. ഒപ്പം തന്നെ എന്നോടൊപ്പം ഭാഗവത സംഘത്തിലെ അമ്മമാരും ചേച്ചിമാരും കൂടെയുണ്ട്. എല്ലാവരെയും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു. chowalloor ശ്രീഭദ്രകാളി ക്ഷേത്രം. പണ്ട് തിരുവിതാംകൂർ തമ്പുരാക്കന്മാർ പുലർച്ചെ കിഴക്ക് നോക്കി കണി കണ്ടിരുന്ന കണികാണും പാറയുടെ താഴ്വാരത്താണ് ഈ ക്ഷേത്രം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ശ്രീഭദ്രകാളിയമ്മ ഏതൊരു ഭക്തന്റെയും നെഞ്ചിലെ തീയണയ്ക്കാൻ അവന്റെ ഹൃദയത്തിലേക്ക് ഹിമകണമായി പെയ്തിറങ്ങുന്ന ചൊവ്വള്ളൂരമ്മ. മുൻപ് ഈ നാട് മുഴുവനും വിഷഗന്ധം കൊണ്ട് മൂടപ്പെട്ട ദിനങ്ങൾ ആയിരുന്നു. vilappilsala ചവർ സംസ്കരണ ഫാക്ടറി അവിടെ കുന്നുകൂടിയ മാലിന്യങ്ങൾ കൊണ്ട് നാട് മുഴുവനും ദുർഗന്ധമായി. ചെറിയ തെളിനീര് അരുവികൾ മാലിന്യത്തിൽ നിന്നൂറിയിറങ്ങുന്ന മലിനജലത്താൽ കാളകൂട വിഷമായി. മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ആളുകൾ മാറാരോഗങ്ങൾ പിടിപെട്ടു. കൊതുകിന്റെ വിളയാട്ടം ശരീരത്തെ നശിപ്പിക്കുവാൻ തുടങ്ങി. എങ്ങും കുറുണിപ്പക്ഷിയുടെ മരണം വിളിച്ചോതുന്ന വിളികൾ മാത്രം. യമകിങ്കരന്മാർ നടനമാടിയ നരകഭൂമിയായിരുന്നു ഇത്.
നീണ്ടു നീണ്ടുപോയ സമരമുഖങ്ങൾ, അധികാരികളുടെ കരുണയില്ലായ്മ കൊണ്ട് തളർന്ന ഒരു ജനതയ്ക്ക് ഏകാശ്രയം ചൊവ്വള്ളൂരമ്മയായിരുന്നു. അമ്മമാർ ചൊവ്വള്ളൂരമ്മയുടെ നടയിൽ തലതല്ലിക്കരഞ്ഞു, അമ്മയെ രക്ഷിക്കണം, മക്കളുടെ വിവാഹങ്ങൾ നടക്കുന്നില്ല, ജനിച്ചു വളർന്ന മണ്ണ് വിട്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, രക്ഷിക്കണേ അമ്മേ എന്നവർ മുറവിളി കൂട്ടി. നിമിത്തമോ യാദൃച്ഛികമോ അത്ഭുതമോ, സമരം അമ്മയുടെ സഹോദരന്റെ മുന്നിലായി, സാക്ഷാൽ ശ്രീകണ്ഠശാസ്താവിൻ്റെ മുന്നിലായി. എവിടെ നിന്നോ കിട്ടിയ ശക്തി ആ അമ്മമാരിൽ പ്രകടമായി. കുട്ടികളെയും എടുത്തവർ അയ്യന്റെ നടയിൽ നിരന്നു റോഡ് ഉപരോധിച്ചു. സർക്കാരും ഉദ്യോഗസ്ഥരും ആ ചങ്കൂറ്റത്തെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നീട് സംഭവിച്ചത് അമ്മയുടെ പ്രിയഭക്തയായ വിളപ്പിൽ സമരനായിക ശോഭനകുമാരിയുടെ കരങ്ങളാൽ എന്നേക്കുമായി ചവർ ഫാക്ടറി താഴിട്ട് പൂട്ടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ദുർഗന്ധം മാറി സുഗന്ധമായപ്പോൾ ഭക്തജനങ്ങൾ നന്ദിയോടെ തൊഴുതു വണങ്ങി വിളിച്ചാൽ വിളികേൽക്കുന്ന അമ്മയായി ചൊവ്വള്ളൂരമ്മ. തികഞ്ഞ ദേവീഭക്തനായ കരുണാകരൻ നായരാണ് ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ്. ക്ഷീരോത്പാദന സഹകരണ സംഘത്തിലെ ജോലി രാജിവെച്ച ശേഷം ദേവീഭക്തനായി അമ്മയുടെ ദാസനായി ശ്രീ തങ്കപ്പൻ നായരും കൂടെയുണ്ട്. ഒപ്പം തന്നെ ക്ഷേത്ര ട്രസ്റ്റിന്റെ നിസ്സീമമായ സഹകരണമാണ് ഈ ക്ഷേത്രം ഇത്രത്തോളം പുരോഗമിക്കുവാനും കാരണമായി തീർന്നത്.
കോണം കേന്ദ്രീകരിച്ചാണ് നമ്മളെ ഈ കരക്കാരുടെ ഒരു ക്ഷേത്രമായിരുന്നത്. അങ്ങനെ ഉത്സവം നടത്തി വരവെ അവിടെ കരക്കാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കണക്കാക്കിയിട്ട് സ്വന്തമായിട്ട് chowalloor ഭാഗത്ത് ഒരു ക്ഷേത്രം ഉണ്ടാക്കണം, ക്ഷേത്രം നടത്തി ഉത്സവം നടത്തണം എന്നുള്ള തീരുമാനം പ്രകാരം പച്ചപ്പന്തൽ കെട്ടി ഒരു വയൽ കണ്ടെത്തി പച്ചപ്പന്തൽ കെട്ടി ഉത്സവം നടത്തി വരികയായിരുന്നു. അങ്ങനെ വരവെ ഈ കാലാവസ്ഥ മഴക്കാലം വരുമ്പം വളരെ ബുദ്ധിമുട്ടും ഉത്സവം നടത്താനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൽ കമ്മിറ്റിക്കാരും നാട്ടുകാരും എല്ലാവരും കൂടി എവിടെയെങ്കിലും പത്ത് സെൻറ്റ് പുരയിടം വാങ്ങി ഒരു ക്ഷേത്രം പണിയണമെന്നുള്ള ഒരു അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് തേരിയമ്മേട് നാരായണപിള്ള അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അത് മുൻപന്തിയിൽ നിന്നത്. എന്നാൽ അവർ തന്നെ തന്നെ അവർ കല്ല് നുള്ളി പറക്കി വെച്ച് കെട്ടി റെഡിയാക്കി ഒക്കെയാണ് അന്ന് ചെയ്തത്. അങ്ങനെ അത് ഒരു കല്ല് കെട്ടി പറക്ക് കല്ല് പറക്ക് കല്ല് നമ്മൾ അന്നത്തെ പറക്ക് കല്ലുണ്ടല്ലോ, പറക്ക് കല്ല് കെട്ടി റെഡിയാക്കി ഓടിട്ട് അങ്ങനെ ഉത്സവം നടത്തി വരെ അതിനെ പൊളിച്ചിട്ട് ഒരു കോൺക്രീറ്റ് ചെയ്ത് ഉത്സവം നടത്തി വരികയായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ആണ് ക്ഷേത്രം പുതുക്കി പണിയണം എന്നുള്ളൊരു ആലോചന വന്നത്. ആ ആലോചന പ്രകാരം ദേവജ്ഞൻ്റെ അടുത്ത് പോവുകയും ദേവജ്ഞൻ അത് ക്ഷേത്രം പണിയണം, അമ്മയ്ക്ക് അതാണ് ഇഷ്ടം എന്ന് കൂടുതൽ പറയുകയും അതനുസരിച്ച് നമ്മൾ ക്ഷേത്രപ്പണി തുടങ്ങാൻ തന്ത്രിയെ പോയി കണ്ടു. തന്ത്രി അതിന് അനുവാദം തന്നു. ബാലാരായം തീർത്തു. ഒരു വർഷത്തേക്ക് ക്ഷേത്രം അനുജ്ഞ വാങ്ങിച്ചുകൊണ്ട് ബാലാലയത്തിൽ തിരുമുടി ഇറക്കി വെച്ച് ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങി. എന്നാൽ കൃത്യം ഒരു അഞ്ച് മാസം കൊണ്ട് നമ്മളെ ക്ഷേത്രത്തിൻ്റെ പണിയെല്ലാം തീർത്ത് പുനഃപ്രതിഷ്ഠ നടത്തി. അങ്ങനെ ഇപ്പോൾ ആറാം പുനഃപ്രതിഷ്ഠാ വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ക്ഷേത്രം ഇപ്പോൾ ഈ ചുറ്റുപാടിൽ നല്ല രീതിയിലുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു മുഖവരയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ നാടിനും നാട്ടുകാർക്കും അമ്മയുടെ അനുഗ്രഹം, അത് പ്രത്യേകിച്ചും ക്ഷേത്രങ്ങൾ നന്നായാൽ മാത്രമേ നാട് നന്നാവുകയുള്ളൂ. നാട് നന്നായാൽ മാത്രമേ ഐശ്വര്യവും മറ്റു കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അത് അമ്മയുടെ അനുവദിച്ചാൽ പ്രാർത്ഥിക്കുന്നവർക്ക് കൃത്യമായിട്ടും അനുഗ്രഹം കൊടുക്കുന്ന ഒരു അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. അത് സംശയമില്ല. അത് എവിടെ പോയാലും ആര് പോയാലും ആര് പോയാലും പെയ്യറ്റ് തിരിച്ച് വീണ്ടും ഇവിടെ വരും. അത് ഏറ്റവും വലിയ ഒരു ഇന്ന് പിണങ്ങി നാളെ പോയിട്ട് വീണ്ടും മൂന്നിൻ്റെ അന്ന് വീണ്ടും വരും ഇവിടെ. അങ്ങനെ ഒരു നല്ലൊരു അനുഗ്രഹം കിട്ടുന്ന ഒരു അമ്മയാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് വളരെ നല്ല ഒരു ചൈതന്യമുള്ള ഒരു അമ്മയാണ് ഇവിടെ ഉള്ള ദേവി.
പൂജാതി കാര്യങ്ങളൊക്കെ
പൂജാതി കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. പൂജ ഇപ്പോൾ ഇന്ദുകുമാർ എന്നുള്ളൊരു മേൽശാന്തിയിൽ, അതുപോലെ തന്ത്രി എന്ന് പറയുമ്പോൾ ഒരു ലക്ഷ്മി നാരായണൻ പോറ്റി നെയ്യാ നെയ്യാറ്റിൻകര ഉള്ളത്, ദേവജ്ഞൻ എന്ന് പറയുമ്പം ബാവറ സുമാർജി, ഇവരെ എല്ലാം നേതൃത്വത്തിൽ അവരെ അവരെ അനു പിന്നെ ഇത് നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ക്ഷേത്രം അവർ ഇന്ന എന്നെ ചെയ്യണം എന്ന് പറഞ്ഞതനുസരിച്ച് മാത്രമാണ് ക്ഷേത്രം.
എല്ലാ എല്ലാ ദിവസവും നട തുറക്കാറുണ്ടോ?
ഏ ഇല്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം, ചൊവ്വ, വെള്ളി, ഞായർ.
എല്ലാ ദിവസവും നട തുറക്കാറുണ്ടോ? മൂന്ന് ദിവസം.
പിന്നെ മലയാള മാസം രാവിലെയും വൈകുന്നേരവും ആയില്യം. എന്നിരുന്നാലും ഒരു വർഷത്തിലേക്ക് ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ദിവസം കൃത്യമായിട്ട് നട തുറക്കും. ഏത് രീതിയിലും സ്പെഷ്യൽ പൂജ മറ്റു കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ നോക്കി നോക്കിക്കണ്ടാൽ നല്ലൊരു രീതിയിലുള്ള നാട്ടുകാരുടെ സഹകരണമാണ് ഏറ്റവും വലുത്.
അല്ല. കൊല്ലങ്കോണം ശ്രീകുമാർ ആശാന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ ദേവീചരിതമായ തോറ്റംപാട്ട് നടക്കുന്നത്. അമ്മയുടെ കഥകൾ പറയുന്ന തോറ്റംപാട്ട് കേൾക്കുമ്പോൾ ഏതൊരു ഭക്തന്റെയും മനസ്സ് കുളിരണിയും.
ഞാൻ ഉണ്ടെങ്കിലേ എനിക്കൊരു ഭർത്താവിനെ
എഴുത്തുകാടരെ കെട്ടി എറിഞ്ഞാലേ ഞാൻ മണിക്കപ്പലിലെ വച്ച്
തോറ്റുമല്ലോ, മണിക്കപ്പലിലിട്ട് തോറ്റുമല്ലോ, കേൾക്കയല്ലോ എന്റെ തട്ടാരെ.
ഇന്നു കേവ തട്ടാരേ എൻ കാണാതെ
ഭർത്താവ് കരവഴിക്ക് അങ്ങു വന്നാല് മണിക്കഴുകിൽ കെട്ടി തൂക്കിയാണ്.
ഓരേ നല്ല ദിവസമല്ല കൂട്ടി കൂട്ടി ഞാൻ
ഇരിക്കുമല്ലോ. ഓരേ ദിവസം തികയുമ്പോൾ കേട്ടു കേട്ട് ഞാനും വരവാട്ടത്
കേട്ടു കേട്ടവിടെയും വന്നുടനെ ഭർത്താവിനെ വന്ന
കാണുമല്ലോ. ഭർത്താവിനെ വന്ന് കണ്ടുടനെ ഭർത്താവിനെ തോറ്റി എടുക്കുമല്ലോ.
കഴുകൽ നിന്ന് വീണ വാങ്ങിച്ചല്ലോ ഞാൻ കൂട്ടത്തവിനെ വച്ച്.
ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും മയിലാടി ശ്രീഭദ്ര ഭാഗവത സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ദേവി ഭാഗവത പാരായണവും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു.
അമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന chowalloor വളരുകയാണ്. ആറുവരിപ്പാതയും അബ്ദുൽ കലാം സർവകലാശാലയും ഈ പുണ്യഭൂമിയെ അതിരിടുന്നു. ശ്രീ സരസ്വതി എഞ്ചിനീയറിംഗ് കോളേജും ഈ മണ്ണിലാണ്. ഇവിടം ക്ഷേത്രനഗരമായി മാറാൻ ഇനി അധിക നാൾ വേണ്ട. എല്ലാം അമ്മയുടെ കാരുണ്യമെന്നാണ് നാട്ടുകാർ പറയുന്നത് തന്നെ. ലോകങ്ങളിൽ നിന്നും ഒരു നാടിനെ അമ്മ രക്ഷിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടം ഒരു പൂങ്കാവനമാകട്ടെ എന്ന് അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ നാടിൻ്റെ വികസനം അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജന തിരക്കും അത്ഭുതപൂർവമാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. വരദായിനിയും അന്നദാനേശ്വരിയുമായ ചൊവ്വള്ളൂരമ്മയുടെ സവിധത്തിലേക്ക് ഒരു നേരമെങ്കിലും ഒരു ദിവസമെങ്കിലും വന്നെത്തുക എന്നുള്ളത് ജന്മ സൗഭാഗ്യമാണ്. ദയവായി അമ്മയുടെ ചൈതന്യം ദർശിക്കാനും അമ്മയുടെ അനുഗ്രഹം നേടിയെടുക്കുവാനും ഈ ക്ഷേത്രത്തിൽ വന്നെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ദേവി നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.